പ്രൗഡിന്റെ സേവന മാസാചരണത്തിന് ഉജ്ജ്വലം മെഴ്സി ഹോമിന് ഫ്രീസർ കൈമാറി ബാവാ മെറ്റൽസ് ഉടമയും വ്യവസായിക പ്രമുഖനും സാമൂഹ്യ സേവകനും വ്യാപാരി നേതാവുമായിരുന്ന കെ ജെ മുഹമ്മദ് ഷമീറിൻ്റെ നാൽപ്പത്തിയേഴാമത് ജന്മദിനം സേവനമാസമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി പീപ്പിൾ റെസ്പോൺസിബിൾ ഓർഗനൈസേഷൻ ഫോർ അർബൻ ഡെവലപ്മെന്റ് ഫ്രീസർ സംഭാവന ചെയ്തു നൽകുന്ന ആഹാരങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന ഫ്രീസർ പാലക്കാട് എസ് പി രാജേഷ് കുമാർ ഐ പി എസ് ഫ്രീസർ പാലക്കാട് നഴ്സിംഗ് ഹോമിന് കൈമാറി ഒറ്റപ്പെട്ട് കഴിയുന്നവരെ പരിചരിക്കാനും സംരക്ഷിക്കാനും കന്യാസ്ത്രീകൾ കാണിക്കുന്ന മനസ്സ് പ്രശംസനീയമാണെന്നും ഇത്തരം സൽപ്രവൃത്തികൾ മാതൃകാപരമാണെന്നും എസ് പി പറഞ്ഞു so there are people um, in more age, so especially the women, so many women get missing. Uh, they face a the problem of the, uh, their children, their own children, not taking care of the parents, uh, daughter-in-laws or sons or the grandchildren. they are not keeping their grandparents with them. so this is a common problem, actually, all over the country, but kerala has a huge problem also. So, anyways, whenever such kind of complaints come to us, it's a normal complaints daily coming to us. Our uh, mother is going but she has not come back, her father is not coming back, or brothers or sisters are not coming back. So, as a police, we always take this as a priority. Any woman missing, any old age person missing, we always take it as a challenge and a priority. We check all the CCTVs and all those buses and all check where they're gone. So, sometime uh, with the old age, ചടങ്ങിൽ പ്രൗഡ് ചെയർമാൻ നിഖിൽ കൊടിയത്തൂർ അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി ജനറൽ ഹിതേഷ് ജെയിൻ സപ്പോർട്ട് ലീഡർമാരായ സന്ദീപ് കുമാർ ആർ രഞ്ജിത്ത് സിസ്റ്റർ റീറ്റ ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു യു ടി വി പാലക്കാട്